ഇത് Mass Motors, Honda Activa വണ്ടി ജനറൽ സർവീസിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്. നിലവിൽ എഞ്ചിൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത്തെ സർവീസിന് വേണ്ടി വണ്ടി കയറ്റിയാനാണ്. വാറണ്ടി പീരീഡിലുള്ള സർവീസാണ്. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്ററാണ്. നമ്മൾ എഞ്ചിൻ വർക്ക് ചെയ്തപ്പോൾ ആ കൂട്ടത്തിൽ മാറ്റിയേക്കണതാണ്. കമ്പനി ഫിൽറ്റർ തന്നെയാണ്. നമുക്ക് അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല, നിലവിൽ വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് ആ ബെൽറ്റൊക്കെ വർക്ക് ചെയ്തതിൻ്റെ പൊടിയൊക്കെ കുറച്ചുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എയർ അടിച്ച് റീസെറ്റ് ചെയ്യാം. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. Variator body, boss drive, roller ഇതൊക്കെ പുതിയതാണ്. നമ്മൾ എഞ്ചിൻ വർക്ക് ചെയ്ത കൂട്ടത്തിൽ കൂടെ മാറ്റിയേക്കണതാണ്. അതിനൊന്നും വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ച് CVT ക്ലച്ചിൻ്റെ യൂണിറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, വർക്കിംഗ് ഒക്കെ പക്കയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൽറ്റും നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റൊക്കെ കിടക്കണേ. നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കുന്നത്. പുതിയ ബെൽറ്റാണ്, ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ CVT ക്ലച്ചിൻ്റെ ഭാഗം കൂടി നമുക്ക് ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ഈ ഭാഗത്ത് നമുക്ക് അതിൻ്റെ ഓയിൽ കാര്യങ്ങളൊന്നുമില്ല, മാനുവലായിട്ട് അഴിച്ച് ഗ്രീസിങ് കാര്യങ്ങളൊക്കെ വരാം. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. ബെൽറ്റിൻ്റെ കണ്ടീഷൻ, ക്ലച്ച് ഷൂ, റോളർ ഇതൊക്കെ ഒന്ന് നോക്കുക. കംപ്ലയിൻസ് എന്തെങ്കിലും ആയിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ച് യൂണിറ്റ് അഴിക്കുക. നിലവിലിത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. ടയറും പുതിയ ടയറാണ് കിടക്കണം കേട്ടോ. ബാക്ക് ടയർ പുതിയ ടയർ കിടക്കണേ, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമുക്കതിൻ്റെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്റർ കേബിള് ഇത് രണ്ടും പുതിയ കേബിളാണ്, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. ഹെഡിൻ്റെ ഭാഗത്ത് ലീക്കേജോ കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല, നിലവിൽ കംപ്ലൈൻ്റ് ഇല്ല. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ക്ലിയറാണ്, പുതിയതാണ്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് പഴയതാണ്, പക്ഷേ എന്നാൽ പോലും അത്യാവശ്യം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വിടാനുണ്ട്. ഫ്രണ്ട് ബ്രേക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം അത് അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ട് മാറ്റിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഫ്രണ്ട് ടയറും അത്യാവശ്യം കട്ടയുണ്ട്, ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇത് റീസോളിങ് ടയറാണ്, റീസോൾ ചെയ്ത ടയറാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയാണ് വണ്ടി ഓടുന്ന സമയത്ത് ചെറിയൊരു വെട്ടലാണ്, ഹാൻഡിലുമേ ബലം അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെയാണ്. ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു, 2023 ബാറ്ററിയാണ്. വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ട് വരെ കിട്ടുന്നുണ്ട്, നല്ല ഇത് വോൾട്ട് കാണിക്കുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പാർക്ക് പ്ലഗ് നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പുതിയ പ്ലഗാണ്, ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. എൻജിൻ ഓയിൽ നമ്മൾ മാറ്റുന്നുണ്ട്, ഓയിൽ ചേഞ്ച് ചെയ്യേണ്ട ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലയിൻസ് ആയിട്ടൊന്നുമില്ല, ജനറലായിട്ടുള്ള സർവീസ് മാത്രമേ ഉള്ളൂ. നമുക്ക് മാറ്റേണ്ടി വന്നത് നമുക്ക് ഈ എൻജിൻ ഓയിൽ മാറ്റുമ്പോൾ അതിൻ്റെ ഓയിൽ ബോൾട്ട് വാഷും ഓറിങ്ങും കൂടി നമുക്ക് കൂട്ടത്തിൽ മാറ്റേണ്ടതായിട്ടുണ്ട്. അത് മാത്രമേ നമുക്ക് പാർട്സായിട്ട് മാറ്റേണ്ടതായിട്ടുള്ളൂ. ബാക്കിയത്തെ ജനറൽ സർവീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിച്ചോളാം. എന്തായാലും ഉച്ച കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എടുക്കാൻ പറ്റും. ഒരു 3 മണി 4 മണിക്കുള്ളിൽ എടുക്കാവുന്ന രീതിയിൽ നമുക്ക് സെറ്റാക്കാം കേട്ടോ. ഓക്കെ.